Patharamattu ഇനി പ്രേക്ഷകർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? അതൊരു സംശയമാണ് കേട്ടോ. ഇനി നയനയ്ക്കൊരു തിരിച്ചുവരവുണ്ടോ? അനന്തപുരിയിൽ ഇനി നയനയ്ക്കൊരു സ്ഥാനം ഉണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ആദർശും നമ്മുടെ നയനയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നയനയുടെ സ്വന്തം അമ്മ കനക പോലും ഇവർക്ക് സ്വന്തം മക്കൾക്കെതിരാണെന്ന് വെച്ചാൽ ഇവർ സത്യം അറിഞ്ഞിട്ട് നയനയ്ക്കുമെതിരാണ്, നയനയും സത്യം അറിഞ്ഞിട്ട് എന്തേ ഇവരോട് പറഞ്ഞില്ല എന്നുള്ളൊരു കാര്യം ഇങ്ങനെ കനക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കനക പറയുന്നുണ്ട്, തങ്ങളുടെ രണ്ട് മക്കളും ചെയ്തത് വലിയ തെറ്റാണ്, പക്ഷേ അത് താനൊരിക്കലും അതറിഞ്ഞിട്ടില്ല, താനൊരിക്കലും അതിന് കൂട്ടും നിന്നിട്ടില്ല എന്നിങ്ങനെ കനക പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ജലജയും ദേവയാനിയും അവർ കിട്ടിയ അവസരം മുതലാക്കി എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാവാത്തത്, നമ്മുടെ നവ്യ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നയനയും കൂട്ടി മാത്രമാണ് അച്ഛനും അമ്മയും പടിയിറങ്ങുന്നത്. അതെന്താണെന്നറിയാ, കുറ്റം ചെയ്ത ആൾ അവിടെയുണ്ട്, കുറ്റത്തിന് കൂട്ടു നിന്നയാൾ ആണ് അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യവും നയന തന്നെ ആയിരുന്നു. എന്നുവെച്ചാൽ നയനയാണല്ലോ അവിടുത്തെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ നയനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചാടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം, ആ ഒരു കൃത്യസമയം കിട്ടിയപ്പോൾ അവർ ആ ഒരു ലക്ഷ്യം വിജയമാക്കി. അപ്പം എന്തായാലും നയന പടിയിറങ്ങുകയാണ്. ആദർശം പറയുന്നുണ്ട്, ഇനി മേലിൽ നീ എൻ്റെ ഭാര്യയായി ഇവിടെ ഉണ്ടാവില്ല, അനന്തപുരിയിൽ നിനക്കൊരു സ്ഥാനവുമില്ല എന്നൊക്കെ നമ്മുടെ ആദർശം കടുപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ആദർശ് ഇനി നയനയോട് ക്ഷമിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി മുത്തശ്ശൻ എന്ത് പറഞ്ഞാലും അവിടെ അനന്തപുരിയിൽ ആരും കേൾക്കാൻ സാധ്യതയില്ല. കാരണം അത്രത്തോളം വലിയൊരു കുറ്റം തന്നെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയായി കഥ വന്ന് തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബായ്.